Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിൽ ദേവി ഫാർമ വെൽനസ്സിലാണ്. ഡ്രൈവർ, അഞ്ച് വർഷത്തെ പരിചയം, നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ബയോഡേറ്റയുമായി ബന്ധപ്പെട്ടാൽ മതി. ദേവി ഫാർമ വെൽനസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ദേവി ബിൽഡിംഗ്, ചിറകുളം റോഡ്, ട്രിവാൻഡ്രം. അടുത്ത വേക്കൻസി മുത്തൂറ്റ് മെർക്കൻറ്റിലാണ്. സോഫ്റ്റ്വെയർ ലീഡ്, ടെക്നോ പാർക്കിലെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ പത്ത് വർഷത്തിൽ കൂടുതൽ പരിചയമുള്ളവരായിരിക്കണം. സോഫ്റ്റ്വെയർ ഡെവലപ്പർ, ടെക്നോ പാർക്കിലെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ മൂന്ന് വർഷത്തിൽ കൂടുതൽ പരിചയമുള്ളവരായിരിക്കണം. Sales manager, M B A, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലാണ്. ഫ്ലോറിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിൽ സീനിയർ മാനേജർ, ജോലി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി റെസ്റ്റോറൻറ്റിലാണ്. മാനേജർ, സൂപ്പർവൈസർ, ബിരിയാണി അല്ലെങ്കിൽ മന്തി master, Chinese chef, North Indian chef, captain, waiter, cleaner, juice maker, parotta അല്ലെങ്കിൽ ദോശ മേക്കർ, ബില്ലിംഗ് സ്റ്റാഫ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി പത്തനംതിട്ടയിലാണ്. ഗ്രീൻ വാലിയിൽ അക്കൗണ്ടൻറ്റ്, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. ഓഫീസ് എക്സിക്യൂട്ടീവ്, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. സെയിൽസ് എക്സിക്യൂട്ടീവ്, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് മാനേജർ, അഞ്ച് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. സോഷ്യൽ മീഡിയ മാനേജർ, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. കഫറ്റീരിയ സ്റ്റാഫ്, ഒരു വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി തിരുക്കൊച്ചി ഗോൾഡ് ലോണിലാണ്. Regional manager, area manager, chief manager, senior branch manager, branch manager, business development manager. Subject ലൈനിൽ അപേക്ഷിക്കുക. തസ്തിക വ്യക്തമാക്കി സി വി മെയിൽ ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ജില്ലയിലാണ്. കെ സി ലിമിറ്റഡിലാണ്. Assistant operator, I T I fitter, boiler operator, I T I second class certificate of completion, ബദലി ജീവനക്കാർ എന്നിവർക്കാണ് അവസരം. പത്താം ക്ലാസ്സാണ് യോഗ്യത. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരും മൂന്ന് വർഷത്തെ പരിചയമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലാണ്. പ്രോജക്റ്റ് മാനേജർ അല്ലെങ്കിൽ project engineer, B Tech diploma ഏഴ് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. Site engineer, B Tech diploma അഞ്ച് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. Quantity surveyor, B Tech diploma മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. ആർക്കിടെക്ട്, ബി ടെക് ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. സ്റ്റോർ കീപ്പർ, ബിരുദവും മൂന്ന് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഡിപ്ലോമ അല്ലെങ്കിൽ I T I in electrical engineering ഉണ്ടായിരിക്കണം. Trainee engineer, B Tech diploma ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്.
അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലാണ്. H R manager, M B A H R ഉള്ളവരായിരിക്കണം. Accounts manager accountancy ഗ്രാജുവേറ്റും ടാലിയും പഠിച്ചവരായിരിക്കണം. Commercial for manager M B A marketing and സെയിൽസിൽ ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ജോൺസൺ ഹാർഡ്വെയേഴ്സ് മാനേജർ, ബിരുദം അല്ലെങ്കിൽ എം ബി എ മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. കേഷ്യർ, ബി കോം അക്കൗണ്ടൻറ്റ് ഉള്ളവരായിരിക്കണം. Field staff, two wheeler licence ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി പാലക്കാട് ജില്ലയിലാണ്. കല്ലീസ് ഫ്ലോറിങ്സിലാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് രണ്ട് വർഷത്തെ പരിചയവും ബില്ലിംഗ് സ്റ്റാഫ് അല്ലെങ്കിൽ കാഷ്യർ ഒരു വർഷത്തെ പരിചയവും റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി യൂണിഫോം മാനുഫാക്ചറിംഗ് കമ്പനിയിലാണ്. Marketing manager, marketing executive, telecaller, accountant, office staff, tailoring cutting master എന്നീ വേക്കൻസിയിലാണ് അവസരം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലാണ്. എമറാൾഡ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ടിൽ general manager, general manager marketing, manager operations, guest relation manager എന്നീ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.